Keralam നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഭരണഭാഷാ ബിൽ 2025-നെതിരായ കർണാടക മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾ തള്ളി മുഖ്യമന്ത്രി pinarayi vijayan. മതേതരത്വത്തിന്റെയും ബഹുസ്വരതയുടെയും ഭരണഘടനാ മൂല്യങ്ങൾ ഉറച്ചുനിന്നാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് കന്നഡ, തമിഴ് സംസാരിക്കുന്ന സമൂഹങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി വ്യക്തമായ നിബന്ധനകൾ ബില്ലിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സിദ്ധരാമയ്യയ്ക്ക് മറുപടിയായി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ബില്ലിനെ കുറിച്ചുയർത്തിയ വിമർശനങ്ങൾക്ക് വിശദമായ മറുപടിയും മുഖ്യമന്ത്രി ട്വീറ്റിൽ നൽകുന്നുണ്ട്. കേരളത്തിന്റെ ഭാഷാ ബിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന ഭാഷാപരമായ സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമാണെന്നും നിയമനിർമ്മാണം എത്രയും വേഗം പിൻവലിക്കണമെന്നുമായിരുന്നു സിദ്ധരാമയ്യ ഉന്നയിച്ച ആവശ്യങ്ങൾ. മലയാള ഭാഷാ ബില്ലുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന ആശങ്കകൾ വസ്തുതകൾക്കപ്പുറത്താണ്. സമത്വത്തിലും സാഹോദര്യത്തിലും ഉറച്ച സമഗ്ര വികസനമാണ് കേരളത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനം. നിയമനിർമ്മാണത്തിലൂടെ സർക്കാർ ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കപ്പെടുന്നില്ല. ഭാഷാ സ്വാതന്ത്ര്യം പൂർണ്ണമായും സംരക്ഷിക്കുകയും ചെയ്യുന്നു. വിജ്ഞാപനത്തിൽ പറയുന്ന പ്രദേശങ്ങളിൽ സെക്രട്ടേറിയറ്റ്, വകുപ്പ് മേധാവികൾ, പ്രാദേശിക ഓഫീസുകൾ എന്നിവയുമായുള്ള ഔദ്യോഗിക കത്തിടപാടുകൾക്കായി തമിഴ്, കന്നഡ സംസാരിക്കുന്നവർക്ക് അവരുടെ മാതൃഭാഷ തുടർന്നും ഉപയോഗിക്കാം. അതേ ഭാഷകളിൽ മറുപടി നൽകും. മലയാളം മാതൃഭാഷയല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ദേശീയ വിദ്യാഭ്യാസ പാഠ്യപദ്ധതി അനുസരിച്ച് സ്കൂളുകൾക്ക് ലഭ്യമായ ഭാഷകൾ തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ വിദേശ രാജ്യങ്ങളിൽ നിന്നോ ഉള്ള വിദ്യാർത്ഥികൾ 9, 10 ഹയർ സെക്കൻഡറി തലങ്ങളിൽ മലയാളം പരീക്ഷ എഴുതാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നില്ല. 1963-ലെ ഔദ്യോഗിക ഭാഷാ നിയമവുമായും ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 346-ഉം 47-ഉം അനുസരിച്ചാണ് കേരളത്തിന്റെ ഭാഷാ നയം. രാജ്യത്തിന്റെ വൈവിധ്യമാണ് നിയമത്തിന്റെ അടിസ്ഥാനം. ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. ഓരോ പൗരന്റെയും ഭാഷാപരമായ സ്വത്വം സംരക്ഷിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. രാജ്യത്തെ ഫെഡറൽ സംവിധാനം തകരാൻ അനുവദിക്കില്ലെന്നും മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു.